Hi, hello, welcome back to Ameyas Designs. Ameyas ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പാനൽ കട്ട് കുർത്തിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂവും വെബ്സൈറ്റ് ത്രൂവും നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിലൂടെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറുള്ള നമ്പർ തന്നെ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം വാട്സപ്പ് നമ്പർ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നോർമൽ നമ്പർ തന്നെ ആഡ് ചെയ്താൽ മതി. ഉള്ളവർ മാക്സിമം വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ക്രിസ്മസ് കളക്ഷൻസ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ക്രിസ്മസ് കളക്ഷൻ കൊണ്ടുവരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു maroon and navy blue colour കോമ്പിനേഷനിൽ വരുന്ന പാനൽ കട്ട് കുർത്തിയാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. ബ്ലൂമിംഗ് ജോർജറ്റ് എന്ന് പറയുമ്പോൾ ജോർജറ്റിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് ബ്ലൂമിംഗ് ജോർജറ്റ്. നല്ല സൂപ്പർ, നല്ല അടിപൊളി ക്വാളിറ്റി ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു പാനൽ കട്ട് കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നമ്മൾ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ കോട്ടൺ ഫാബ്രിക്കാണ് നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ്, മിറേഴ്സും കട്ട് ബീഡ്സും കൊണ്ട് നമ്മൾ ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ചുറ്റിലും നമ്മൾ മിറേഴ്സും കട്ട് ബീഡ്സും കൊണ്ട് ചുറ്റിലും യോക്കിന് ചുറ്റിലും നമ്മൾ സ്ക്വയർ ഷേപ്പിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ടും നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 46-47 ഇഞ്ചോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ടും കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വിചിത്ര സിൽക്സിൻ്റെ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ സെയിം തന്നെ പാനൽക്കെട്ട് വരുന്നത്. നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. Medium, large, XL, XXL സൈസസിൽ നമുക്ക് ഈ കുർത്തി available ആണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. നമ്മൾ ഇതിനു മുൻപും ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് നമ്മളോട് ഇപ്പോഴും ഈ ഒരു കുർത്തി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് കൊണ്ടുവന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ബാക്കിൽ ഡോറീസ് ഒക്കെ വന്നിട്ടുണ്ട്. യോക്കിൽ നമ്മൾ റെഡ് കളറിൽ വരുന്ന കോട്ടൺ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് തന്നെ നമ്മൾ സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ കുർത്തിയുടെ എൻ പോർഷനിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ ആയിട്ട് വന്ന ഒരു black and red colour combination ആണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. റെഡ് കളറാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെയൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ആ നെക്കിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് കളറിൽ വന്ന ഫാബ്രിക് കൊണ്ട് തന്നെ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലൂമിങ് ജോർജറ്റ് ജെറ്റ് ബ്ലാക്ക് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി, നല്ല അടിപൊളി കുർത്തിയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലൂടെ കുർത്തീസ് എല്ലാം ബുക്ക് ചെയ്യാവുന്നതാണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ കുർത്തി നമുക്ക് മീഡിയം XL സൈസാണ് available ആയിട്ടുള്ളത്. വേറെ സൈസൊന്നും കിട്ടിയില്ല കേട്ടോ. അത്രയ്ക്ക് ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് സൈസ് മാത്രം ഉണ്ടായിട്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലും കുർത്തീസ് available ആയിരിക്കും. നെക്സ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. ജാക്കറ്റ് മോഡലായിട്ട് ഇന്നറും ജാക്കറ്റുമായിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. ഇന്നറായിട്ട് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ഇന്നറിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് റിങ്കിൾ റയോൺ ആണ്. ജാക്കറ്റിന്റെ ഫാബ്രിക് വന്നിട്ടുള്ള ഒരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ഫാബ്രിക് ആണ് ജാക്കറ്റിന്റെ ഫാബ്രിക് ആയിട്ട് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്സിലാണ് വരുന്നത്. കോളർ നെക്ക് വന്നിട്ട് ഇങ്ങനെ ജാക്കറ്റ് ആയിട്ട് ഇങ്ങനെ താഴേക്ക് പോയിരിക്കുകയാണ്. ടോപ്പിനേക്കാളിൽ കുറച്ചുകൂടി ലെങ്ത് ഉണ്ട് കേട്ടോ ഇതിന്റെ ജാക്കറ്റിന്. ഇത്രയും കൂടി ലെങ്ത് വന്നിട്ടുണ്ട് ജാക്കറ്റിന്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് വെക്കാവുന്നതാണ്. അല്ല ഓപ്പൺ ചെയ്ത് ഇടാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാവുന്നതാണ്. ഏതാണ് ഇഷ്ടമാണെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്കിത് വെയർ ചെയ്യാവുന്നതാണ്. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ജാക്കറ്റ് ആണ്. ജാക്കറ്റ് അറ്റാച്ച്ഡ് ജാക്കറ്റ് അല്ല. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ജാക്കറ്റ് വന്നിട്ടുള്ളത്. ഇവിടെയായിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം, അല്ലാതെ ഇങ്ങനെ ഇടാനുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇങ്ങനെയാണ് കേട്ടോ ജാക്കറ്റ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറിലാണ്. സ്ലീവ്ലെസ് ആയിട്ട് കൊടുത്തിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. റിംഗ് ഫാബ്രിക്കിലാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL sizes നമുക്ക് ഈ ഒരു കുർത്തി available ആണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലും കുർത്തീസ് available ആയിരിക്കും. നെക്സ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷന് വന്നിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. യോക്കിൽ നമ്മൾ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ട് മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ സെയിം ഫാബ്രിക് ആണ് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
കോട്ടൺ ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. യോക്കിൽ വരുന്ന സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് 630 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലും കുർത്തീസ് എല്ലാം തന്നെ available ആയിരിക്കും. നെക്സ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷന് വന്നിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ക്വാളിറ്റി ആണെങ്കിൽ സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക് ആണ്. യോക്കിൽ നമ്മളൊരു സിക്സ് ആഗ് പോലെ പ്രിന്റ് വന്നിട്ടുള്ള ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വി നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. കളറാണെങ്കിലും എല്ലാം തന്നെ നല്ല സൂപ്പറാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. വി നെക്കൊക്കെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ സെയിം ഫാബ്രിക്, യോക്കിൽ വരുന്ന സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL, XXL sizes നമുക്ക് ഈ കുർത്തി available ആണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് 630 രൂപ, 630 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലും കുർത്തീസ് എല്ലാം തന്നെ available ആയിരിക്കും.
വന്നിട്ടുള്ളത് ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. നല്ല രസമുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല ഭംഗിയാണ്. മെറൂൺ കളറാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലും കുർത്തിയുടെ എൻഡിലായിട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഡോറീസ് വന്നിട്ടുണ്ട്. ബോഡി പോർഷനിൽ നമ്മളൊരു blue and white colour combination ആണ് ബോഡി പോർഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ മാത്രമേ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. താഴേക്ക് ലൈനിങ് വന്നിട്ടില്ല. സൂപ്പർ ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. താഴേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. സൂപ്പർ ആയിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ഒരു ലൈനിങ് ഇല്ലെങ്കിൽ കുർത്തിക്ക് ക്വാളിറ്റി ഇല്ല എന്ന് കരുതാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. റൗണ്ടിനൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെ കേട്ടോ. യോക്കിൽ മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഈ കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. സ്ലീവിൽ നമ്മൾ യോക്കിൽ വരുന്ന സെയിം ഫാബ്രിക് തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൂപ്പർ കുർത്തിയാണ്. പാനൽ കട്ടി വരുന്ന കുർത്തിയാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്ക് ഈ കുർത്തി available ആയിട്ട് വരുന്നത്. കുർത്തിയുടെ റേറ്റ് വരുന്നത് 645 രൂപ, 645 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സാപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം. ബൈ.